Gayathri ദേവി എൻ്റെ അമ്മയിലെ അശോകനൊരു ഡയലോഗുണ്ട്, ഒരു പെൺകുട്ടി പെൺകുട്ടിയോട് ഒരു ഉമ്മ തരാമോ, കടവായിട്ട് അമ്മ.
ചിരിക്കരുതേ,
പിന്നെ ഇങ്ങനെ നോക്കാതെ എല്ലാരും.
അയ്യേ, ഞാൻ അത്രക്കാരനല്ല കുട്ടി.
ജഗദീഷ് ചേട്ടൻ ashokan ചേട്ടനെ കളിയാക്കും, ashokan ചേട്ടൻ ജഗദീഷ് ചേട്ടനെ കളിയാക്കും.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
അപ്പൊ നമ്മള് ആ കാലത്തെ ആൾക്കാരോട് നമ്മൾ തകർക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നമുക്ക് ഇതാണ് മെയിൻ entertainment.
ഒരു ഉമ്മ തരാമോ, കടവായിട്ട് അമ്മ തിരിച്ചു തരാം
എന്ത് സാധനം എന്നറിയാ
എന്ന് പറയുന്നില്ലേ, ആ മനസ്സ് ashokan ഇന്നുണ്ട്.
അല്ല, അതെന്തോ ഉദ്ദേശിച്ചു.
അയ്യോ ചേട്ടാ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ
ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
അല്ല,
എവിടെയോ എവിടെയോ ചീഞ്ഞു നടന്നു.
അല്ല, എന്ന് വെച്ചാൽ
ഇതിനകത്ത് എന്തോ ഒരു അർത്ഥമുണ്ട് ഇതിനകത്ത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉമ്മ ചോദിച്ചിട്ട് പറയണ കടമായിട്ട് തന്നാ മതി,
പിന്നെ തിരിച്ചു
പിന്നെ തിരിച്ചു തരാം.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടോ.
അല്ലേ?
അല്ല, അതിപ്പോ ഈ പറഞ്ഞതായിട്ട് എന്താ ഒരു കണക്ക്? എന്തോ അതിനകത്തൊരു കാര്യം.
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ പറയരുത്.
എനിക്ക് ഇവരാര് പറഞ്ഞാലും എനിക്കത് കത്തില്ല. ജഗദീഷ് പറയുമ്പോൾ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ആ ഡയലോഗ് സെയിം ഡയലോഗ് പറയ പറയണമെന്ന് സംവിധായകൻ പറഞ്ഞാൽ ചെയ്യുമോ ഇല്ലേ?
അല്ല, നല്ലൊരു നല്ല ക്യാരക്ടറാണ് ചെയ്യും. അത് പറയും, പറയും.
ചേട്ടൻ വലിയ സംസാരപ്രിയനാണല്ലേ?
തീർച്ചയായിട്ടും പറയും.
അപ്പൊ അത് ആഗ്രഹിക്കുന്നു.
പിന്നെ
അത് അത് പറഞ്ഞ് കേരളം മുഴുക്കൻ അങ്ങാകും.
അല്ല ഗോപി, പിന്നെ എവനേക്കാൾ എനിക്ക് നാട്ടിൽ ഭയങ്കര പേരാ.
ഇതാണ് സെറ്റിൽ അവസ്ഥ.
ഇതാണ്.
ഇതാണ്
ആണല്ലോ.
അപ്പൊ അശോകനെ കുറിച്ച് പറയുമ്പോ അപ്പൊ ചിരിക്കണോ ചിരിക്കണ്ടേ, അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അവരുടെ സൗഹൃദം നമുക്കറിയില്ലല്ലോ.
ആകാശത്തേക്കോടെ പോണ റോക്കറ്റ് തോട്ടിട്ട് പിടിച്ച് ആസനത്തിൽ വെച്ച് പൊട്ടിക്കാന്ന് കേട്ടണ്ട. ദേ ഇതാണ് ഐറ്റം.
ഒരു സുഖം, ഒരു മനസുഖം.
നമുക്കുണ്ട് സൗഹൃദങ്ങൾ. നമ്മൾ നമ്മുടെ സൗഹൃദ സംഘത്തിൽ അങ്ങനെയൊക്കെ തന്നെയാണ് സംസാരിക്കാറ്.
പക്ഷെ ഇത്രയും ക്രൂരമായിട്ട് നിങ്ങൾ സംസാരിക്കുമോ?
അല്ല, ഇതിന്
ഞങ്ങൾ പറയുന്ന പോലെ.
ഇനിയിപ്പൊ ഇതും പറഞ്ഞാലും വഴക്കിടണ്ട.
അത് ശരിയാ, അത് ശരിയാ.
ഇപ്പൊ ഞാൻ പോട്ടെ സാറേ, ഞാനിവിടെയൊക്കെ തന്നെ കാണും. നമുക്ക് കാണാം, കാണണം.